ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
നമസ്തേ. Kalari Spandanam രാമായണ മാസാചരണത്തിലേക്ക് സ്വാഗതം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മാനുഷ്യപത്മേടിരവിസ്വരൂപം പ്രണോമി തുഞ്ചത്തിരുമാര്യപാദം. കബന്ധഗതി. പിന്നെ ശ്രീരാമൻ സുമിത്രാത്മജനോടും കൂടി ഖിന്നനായി വനാന്തരം പ്രാപിച്ചു ദുഃഖത്തോടും അന്വേഷിച്ചോരോ ദിശി സീതയെ കാണായികയാൽ സന്നധൈര്യേണ വനമാവ വനമാർഗേണ സഞ്ചരിക്കുമ്പോൾ രക്ഷോരൂപത്തോടൊരു സത്വത്തെ കാണായി വന്നു. തക്ഷണേ തക്ഷണം ഏവം രാമചന്ദ്രനോ അരുൾ ചെയ്താൻ. വക്ഷസീവദനവും യോജനബാഹുക്കളും ചക്ഷുരാദികളുമില്ലെന്തൊരു സത്വമിതം ലക്ഷ്മണ കണ്ടായോ നീ കണ്ടോളം ഭയമുണ്ടാ.
കണ്ടായോ നീ കണ്ടോളം ഭയമുണ്ടാം ഭക്ഷിക്കോമിപ്പോളിവൻ നമ്മയെന്നറിഞ്ഞാലും പക്ഷിയും മൃഗവുമല്ല എത്രയും ചിത്രം ചിത്രം. വക്ഷസീ വക്രം കാലും തലയോമില്ലതാനും രക്ഷസു പിടിച്ചു ഉടൻ ഭക്ഷിക്കും മുമ്പേ നമ്മെ രക്ഷിക്കും പ്രകാരവും കണ്ടീല നിരൂപിച്ചാൽ തദ്ഭുജ മധ്യസ്ഥന്മാരായതു കുമാര നാം കൽപ്പിച്ച കൽപ്പിതം ദാതാവിനാലെന്തെന്നാൽ അത് വരും. രാഘവ രാഘവ ദേവം പറഞ്ഞിടിനോരനന്തരം ആകുലമക അകന്നോരു ലക്ഷ്മണനുര ചെയ്താൻ പോരും വ്യാകുല ഭാവമെന്തിനി വെന്തിനി വിചാരിപ്പാൻ ഓരോരോ കരം ഛേദിക്കേണം നാം ഇരുവരും. തക്ഷണം ഛേദിച്ചിതു ദക്ഷിണഭുജം രാമൻ ലക്ഷ്മണൻ വാമകരം ഛേദിച്ച ഛേദിച്ചാനതു നേരം രക്ഷോവീരനും അരുൾ അതി വിസ്മയം പൂണ്ടു രാമ ലക്ഷ്മണന്മാരെ ആരെ കണ്ടു ചോദിച്ചാൻ ഭയത്തോടെ. മൽഭുജങ്ങളെ ഛേദിച്ചിടുവാൻ ശക്തന്മാരാ ആ ശക്തന്മാരായി അബ്ജങ്ങളെ ഛേദിച്ചിടുവാൻ ശക്തന്മാരായി ഭുവന തിങ്കൽ ആരുണ്ടായി നിന്നീ കീഴിൽ അത്ഭുതാകാരന്മാരാ നിങ്ങളാരിരുവരും സൽപുമാൻ സൽപുരുഷോ സൽപുരുഷന്മാരെന്നു കൽപ്പിച്ചിടുന്നേ ഞാനും. ഘോരാ ഘോരകാനനം കാനനപ്രദേശത്തിങ്കൽ വരുവാനും കാരണം എന്തു നിങ്ങൾ സത്യം ചൊല്ലുക വേണം. ഇത്തരം കബന്ധ വാക്യങ്ങൾ കേട്ടോരു പുരുഷോത്തമൻ ചിരിച്ചൂടൻ അരുൾ ചെയ്തു. ഇത്തരം കബന്ധ വാക്യങ്ങൾ കേട്ടൊരു പുരുഷോത്തമൻ ചിരിച്ച് ഉടൻ അരുൾ ചെയ്തു. കേട്ടാലും ദശരഥനാം അയോധ്യാധിപതി ജ്യേഷ്ഠനന്ദനനഹം രാമനെന്നല്ലോ നാമം. സോദരനിവൻ മമ ലക്ഷ്മണനെന്നു നാമം. സീതയൊന്നുണ്ടു മമ ഭാര്യയായൊരു നാരി. പോയതു ഞങ്ങൾ നായാട്ടിനതു നേരം. അതീ മായാവി നിശാചരൻ കട്ടുകൊണ്ടങ്ങു പോയാൽ കാനനം തോറും ഞങ്ങൾ തിരഞ്ഞു നടക്കുമ്പോൾ കാണായി നിന്നെ അതിഭീഷണ വേഷത്തോടും പാണികൾ കൊണ്ടു തവ വേട്ടിതന്മാരാകയാൽ പ്രാണരക്ഷാർത്ഥം ഛേദിച്ചിടിനേൻ കരങ്ങളും. ആരെടോ വികൃതരൂപം ധരിച്ചോരു ഭവാൻ നേരോടെ പറകെന്നു രാഘവൻ ചോദിച്ചപ്പോൾ സന്തുഷ്ട ആത്മനാ പറഞ്ഞിടിനാൻ കബന്ധനും നിന്തിരുവടി തന്നെ ശ്രീരാമദേവനെങ്കിൽ ധന്യനായി വന്നേനഹം നിന്തിരുവടി തന്നെ മുന്നിലമ്മാറു കാണായി വന്നോരു നിമിത്തമായി ദിവ്യനായിരിപ്പോരു ഗന്ധർവനഹം രൂപയൗവനാർപ്പിതനായി സഞ്ചരിച്ചിടും കാലം സുന്ദരീ ജനമനോധൈര്യവും ഹരിച്ച ഹരിച്ച ഹരിച്ചതീ ഓ സുന്ദര സുന്ദരനായൊരു ഞാൻ ക്രീഡിച്ചു നടക്കുമ്പോൾ അഷ്ടാവക്രനെ കണ്ടു ഞാൻ അപഹസിച്ചിതു. ദുഷ്ടനായി മഹാമുനി ശാപവും നൽകിയിടിനാൻ. ദുഷ്ടനായുള്ള ഉള്ളൊരു നീ രാക്ഷസനായി പോകെന്നോ ദുഷ്ടനായി പിന്നെ ശാപാനുഗ്രഹം നൽകിയിടിനാൻ. സാക്ഷാൽ ശ്രീരാനാരായണൻ തൻ തിരുവിൽ തന്നെ മോക്ഷകൻ ദശരഥ പുത്രനായി ത്രേതായുഗേ വന്നവതരിച്ചു നിൻ ബാഹുക്കളറുക്കുമ്പോൾ വന്നിടുമല്ലോ ശാപ മോക്ഷവും നിനക്കെടോ. ആപകശാപം കൊണ്ടു രാക്ഷസനായോരു ഞാൻ താപേന നടന്നിടും കാലമങ്ങൊരു ദിനം ശതമന്യുവിനെ പാഞ്ഞടുത്താനതിരുഷ ശതകോടിയാൽ തലയറുത്തു ശതമഖൻ. വജ്രമേറ്റിട്ടും മമ വന്നീല മരണമങ്ങബ്ജസംഭവന് മമ തന്നോരു വരത്തിനാൽ വധ്യനല്ലായിക മൂലം വൃത്തിക്കു മഹേന്ദ്രനും ഉത്തമാംഗത്തെ മമ കുക്ഷിയിലാക്കിയിടിനാൻ. വക്ര വക്ര പാദങ്ങൾ മമ കുക്ഷിയിലായ ശേഷം ഹസ്തയുഗ്മവും ഒരു യോജനായതങ്ങളായി യോജനായതങ്ങളായി വർത്തിച്ചിടുന്നേനത്ര വൃത്തിക്കൂ ശക്രാജ്ഞയ സത്വ സഞ്ജയം മമ ഹസ്തമധ്യേ അധ്യസ്ഥമായ വക്രേണ ഭക്ഷിച്ചു ഞാൻ വർത്തിച്ചേനിതു നാളും ഉത്തമോത്തമാ രഘുനായകാദയാനിധേ. വന്യയും ജ്വലിപ്പിച്ചു ദേഹവും ദഹിപ്പിച്ചാൽ പിന്നെ ഞാൻ ഭാര്യാമാർഗമാർഗമൊക്കവേ ചൊല്ലിയിടുവൻ. മേദിനി കുഴിച്ചതിലിന്ധനങ്ങളും ഇട്ടു വീതിഹോത്രനെ ജ്വലിപ്പിച്ചിതു സൗമിത്രിയും. തത്രൈവ കബന്ധദേഹി കബന്ധ ദേഹം ദഹിപ്പിച്ച നേരം തദ്ദേഹത്തിങ്കൽ നിന്നങ്ങ് ഉത്സിതനായി കാണായി. ദിവ്യവിഗ്രഹ തോ വിഗ്രഹത്തോടു മന്മഥ സമാനായി സർവഭൂഷണ പരിഭൂഷിതനാ ഭൂഷിതനായ നേരം രാമ ദേവനെ പ്രദക്ഷിണവും ചെയ്തു ഭക്ത്യാ ഭൂമിയിൽ സാഷ്ടാംഗമായി വീണുടൻ നമസ്കാരം മൂന്നു മൂന്നൊരു ചെയ്തു കൂപ്പി തൊഴുതു നിന്നു. പിന്നെ മാന്യനാം ഗന്ധർവനും ആനന്ദ വിവശനായി കോൾമയിർ കൊണ്ടു ഗദ്ഗദാക്ഷര പാണികളാ കോമളപദങ്ങളാൽ സ്തുതിച്ചതു സ്തുതിച്ചു തുടങ്ങിനാൻ. കോമളപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. പൂർവം രാമതപോവനാനിഗമനം ഹത്വാമൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണഹനനം വേദധിരാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ.